അവർക്ക് അനാവശ്യമായ ദശവളർച്ചയാണ് അവർക്ക് ശരീരത്ത്. നിങ്ങൾക്ക് ഞാൻ ആരാണെന്ന് മനസ്സിലായോ?
ഇല്ല.
ഈ മുട്ട റോസ്റ്റുമായിട്ട് എങ്ങോട്ടാ പോണേ? കൊറേ നേരമായില്ലേ അത്.
എന്റെ
പിന്നെ
ഞാനാണ് മേനക ചേച്ചി, ഞാനാണ്.
അതല്ലേ മേന ചേച്ചി?
അതെ, ഞാൻ കുബേർ കുഞ്ചി.
ഞാനാണ് മേന ചേച്ചി എന്ന് പറഞ്ഞു.
കുബേർക്കുടം.
എന്റെ പൊന്നുമോൻ ഇവിടെ ഇരിക്കുകയായിരുന്നു. നീ അല്ല എനിക്ക് ശല്യം, എനിക്ക് ശല്യം എനിക്ക് വേറെ ചില ആൾക്കാരാണ്.
ലാഫിംഗ് ബുദ്ധയാണോ ഉല്ലാസ്?
അതെ അതെ അതെ. ഞാൻ
അയ്യോ, ഇംഗ്ലീഷ് ഒന്നും പറയില്ല, ഇംഗ്ലീഷ് ഒന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല.
ഞാനാന്ന് എനിക്ക് മനസ്സിലാവും ചേച്ചി. എന്റെ വരവിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എറണാകുളത്തവന്മാർ ഇവിടെ നിൽക്കുന്നുണ്ട്. ഐശ്വര്യമില്ല ഈ ഫ്‌ളോറിന്. ഈ ഫ്‌ളോറിന് ഐശ്വര്യവും സമ്പത്തും നേടിത്തരുന്നതിന് വേണ്ടിയാണ് ഞാൻ വന്നത്.
ഐശ്വര്യതേ.
ഐശ്വര്യ പല്ലില് കമ്പ്യൂട്ടർ ഇരിക്കണം, അതുകൊണ്ട് മനസ്സിലായിട്ടില്ല.
ആ ഐശ്വര്യ ബുക്ക് ചെയ്ത് വേറെ ആൾക്കാർ കൊണ്ടുപോകാൻ പോവാ.
ഫ്രഷ്.
എന്റെ പേര് കുബേർ കുഞ്ചി.
പറഞ്ഞത് നന്നായി.
അവിടം വരെ.
കുഞ്ചി അമ്മയുടെ ആരായിട്ട് വരും?
പെങ്ങടെ മോൻ.
ഒരു മോൻ.
ഞാൻ എന്റെ ഫിഗർ കാണിച്ചു തരാം, എന്നിട്ട് നിങ്ങൾക്ക് പിടി.
അതാ തലയായിട്ട് നാട്ടി കാണിക്കാമെങ്കിൽ വലിയ ഉപകാരമായിരുന്നു.
ഒന്ന് മാറി തന്നെ, ഞാൻ എന്റെ ഫിഗർ കാണിക്കട്ടെ. നീ ഇവിടെ നിന്നിട്ട് ഒരു കാര്യമില്ല, അങ്ങോട്ട് മാറിയിരിക്കും.
നയാ പൈസയില്ല കയ്യിലൊരു നയാ പൈസയില്ല, നയാ പൈസയില്ല കയ്യിലൊരു നയാ പൈസയില്ല, നഞ്ചു വാങ്ങി തിന്നാൻ പോലും നയാ പൈസയില്ല.
അല്ല, മഞ്ജു എന്തിനാ മേടിക്കണ?
മഞ്ച് നിന്നെ നെറുകം തലയിലടിക്കാൻ.
മഞ്ജു വാങ്ങി.
അതെ, ഉല്ലാസ് പന്തളം തന്നെ.
അതെ,
ഇതാണ് സത്യം. പുക്കിള് കാണുന്നുണ്ട് സത്യത്തിന്റെ അഡ്രസ് മാറുന്നത്.
മിസ്റ്റർ കുബേർ കുഞ്ചു, നിങ്ങളെ വാങ്ങി വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ കുറെ ധനമൊക്കെ വരും എന്നൊക്കെ പറയുന്നത് കേട്ടോ. അതിന്റെ കാരണം എന്താ? അതെങ്ങനെയാണ് ധനം വരുന്നത്?
ഞാൻ ഉള്ളൊരു കാര്യം പറയട്ടെ, നിന്നെ പ്രൊഡ്യൂസർ ശ്രദ്ധിക്കാതിരിക്കുകയാണ്. നീ എന്തെങ്കിലും പറഞ്ഞ് ഇനി ആ ശ്രദ്ധ ഏറ്റുവാങ്ങിയിട്ട് ഇവിടുന്ന് പറഞ്ഞു വിടാനുള്ള വകുപ്പുണ്ടാക്കാൻ മാറി നിൽക്കുന്നതായിരിക്കും നല്ലത്.
എന്തെങ്കിലുമൊക്കെ ചോദിക്കണല്ല.
കുബേർ കുഞ്ചി, കുബേർ കുഞ്ചിക്ക് എന്നും ഇതുപോലുള്ള വേഷങ്ങൾ കെട്ടി വരാൻ നാണമില്ലേ?
എന്തോ? നീ വന്നിട്ട്
ആരാ ചോദിച്ചത്?
ഈ 4.5 കിലോയുടെ പുട്ടിയിട്ട് 35-ാമത്തെ വയസ്സിൽ ഈ കുട്ടി ജീൻസ് വിട്ടോണ്ട് ഇവിടെ വന്നാൽ നിനക്ക് എന്ത് കിട്ടും?
ധനം കിട്ടും.
നാട്ടുകാരുടെ വായിന്ന് പലതും കിട്ടുന്നുണ്ട്, അത് എനിക്കറിയാം.
ഓ, പറഞ്ഞു പറയിപ്പിന്ന് പറയത്തേ ഇല്ല.
പൊക്കോട്.